ഓക്കെ നന്ദു, ഇവിടെ modi സർക്കാർ വികസന രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടമാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് ഇത്രയും വലിയൊരു നേട്ടത്തിലേക്ക് സർക്കാർ എത്തിച്ചേർന്നത്?
ഇത് വളരെ സിമ്പിളാണ്. അതായത് നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ ദർശനം, അല്ലെങ്കിൽ അദ്ദേഹം കടന്നു വന്നിട്ടുള്ള വഴികൾ, അദ്ദേഹം പഠിച്ചിട്ടുള്ള, അദ്ദേഹം രാഷ്ട്രീയം പഠിച്ച വഴികൾ, അതെല്ലാം ഇതിനകത്തൊരു ഘടകമാണ്. ഞാൻ വളരെ സിമ്പിളായിട്ട് നരേന്ദ്രമോദി സർക്കാരിൻ്റെ 11 വർഷത്തെ പ്രവർത്തനം നമ്മൾ സിമ്പിളായിട്ട് അനലൈസ് ചെയ്ത് ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിലാണെങ്കിൽ, ഒരു മനുഷ്യൻ ആദ്യം വേണ്ടത് തലചായ്ക്കാനുള്ള ഒരു ഇടമാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് പറയുന്നത് തലചായ്ക്കാൻ ഒരിടം കൊടുക്കുന്ന പദ്ധതിയാണ്. ആദ്യം അദ്ദേഹത്തിന് ഒരു വീട് കൊടുത്തു. അതിനുശേഷം ആ വീട്ടിനകത്ത് സമ്പൂർണ്ണ ഇലക്ട്രിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് വൈദ്യുതി ലഭിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ജൽജീവൻ മിഷൻ എന്ന് പറയുന്ന കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതി നടപ്പിലാക്കുന്നു. അതിനുശേഷം ഗരീബ് കല്യാൺ യോജനയിലൂടെ അദ്ദേഹത്തിന് അന്നം നൽകുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് വരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരമുണ്ടാക്കുന്നു. ആ കുട്ടികളുടെ പഠനത്തിന് ശേഷം സ്കിൽ ഡെവലപ്മെൻറ്റിലൂടെ ആ കുട്ടികളെ ഒരു തൊഴിൽ പഠിപ്പിക്കുന്നു. ആ കുട്ടികളെ വലിയ ജോലികളിലേക്ക് എത്താൻ വേണ്ടി പ്രാപ്തരാക്കുന്നു. അതിനുമപ്പുറത്ത് ആ കുട്ടികൾക്കൊരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്റ്റാൻഡപ്പ് ഇന്ത്യ, സ്റ്റാർട്ടപ്പ് ഇന്ത്യ, അതുപോലെ തന്നെ മുദ്രാ ലോണുകളിലൂടെ അവരെ അതിന് പ്രാപ്തരാക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ലോകത്ത് ഇന്ത്യ അല്ലാതെ മറ്റൊരു രാജ്യത്ത് തൻ്റെ നാട്ടിലെ യുവാക്കളുടെ അധ്വാനശേഷിക്ക് ഒരാൾ ഞാനാണ് അവരുടെ ഗ്യാരണ്ടിയർ എന്ന് പറഞ്ഞ് 10 ലക്ഷം രൂപ ഒരു ലോൺ അവർക്ക് കൊടുക്കാൻ, അവരുടെ ഒരു ബിസിനസ് ലോൺ കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായ പ്രധാനമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ ആ പ്രധാനമന്ത്രിയുടെ പേര് നരേന്ദ്രമോദി എന്നാണ്. അപ്പോൾ ആ കുട്ടിക്ക് ആ ലോൺ കിട്ടുന്നു. അതിനുശേഷം ആ കുട്ടിക്കൊരു ആ വീട്ടിലൊരു ടോയ്ലറ്റ് വേണമെങ്കിൽ സ്വച്ഛ് ഭാരതിലൂടെ ടോയ്ലറ്റ് കിട്ടുന്നു. ആ വീട്ടിലൊരു ഗ്യാസ് കണക്ഷൻ വേണമെങ്കിൽ ഉജ്ജ്വൽ യോജനയിലൂടെ ഗ്യാസ് കണക്ഷൻ കിട്ടുന്നു. ആ വീട്ടിലെ ആൾക്കാർക്ക് ആയുഷ്മാൻ ഭാരതിലൂടെ സമ്പൂർണ്ണ പരിരക്ഷ 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പദ്ധതിയിൽ അവർ അംഗമാകുന്നു. അവർക്ക് ഒരു മരുന്ന് വാങ്ങണം, ഡയബറ്റിക് പേഷ്യൻ്റ് അല്ലെങ്കിൽ ഹാർട്ട് പേഷ്യൻ്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഒരു മരുന്ന് വാങ്ങണം. ജൻ ഔഷധിയിലൂടെ സാധാരണക്കാരൻ്റെ നിരക്കിലേക്ക് ആ കാര്യങ്ങൾ കിട്ടുന്നു. ഇങ്ങനെ സർവസ്പർശിയും സർവവ്യാപിയും ആയിട്ടുള്ള വികസനം. ഒരു മനുഷ്യൻ എണീറ്റു നിന്ന്, ഒരു മനുഷ്യൻ ജനിച്ചു വീണാൽ ജനിക്കുന്ന ദിവസം നമ്മൾ നോക്കും, മാതൃവന്ദന യോജനയിലൂടെ കോടിക്കണക്കിന് രൂപയാണ് മാതൃവന്ദന യോജനയിലൂടെ ആ കുട്ടികളുടെ പ്രസവ സമയത്ത് മാതൃരക്ഷാ പദ്ധതികൾക്ക് വേണ്ടിയിട്ട് സർക്കാർ ചിലവാക്കുന്നത്. അതുപോലെ തന്നെ 5000 രൂപ അമ്മയ്ക്ക് കിട്ടുന്നു, ആദ്യത്തെ പ്രസവത്തിന് കിട്ടുന്നു. അതിനോടൊപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ 12 ആഴ്ച മുതൽ 26 ആഴ്ച വരെ മുഴുവൻ ശമ്പളത്തോടു കൂടിയുള്ള പ്രഗ്നൻസി ലീവുകൾ അലോട്ട് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഒരു അമ്മ, ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് മുന്നേ ഒരു സർക്കാർ ആ കുഞ്ഞിനെ എങ്ങനെയാണ് പരിപാലിക്കുന്നത്, അവിടെ നിന്ന് ഇങ്ങോട്ട് ആ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ 70 വയസ്സ് വരെ, 70 വയസ്സ് കഴിഞ്ഞ ആൾക്കും ആയുഷ്മാൻ ഭാരത് എത്തുന്നു. വഴിയോര കച്ചവടക്കാർക്കുള്ള പ്രധാനമന്ത്രി സ്വാനിധിയുടെ പദ്ധതികൾ വരുന്നു. അതുപോലെ കിസാൻ സമ്മാൻ നിധി വരുന്നു. ഇങ്ങനെ എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന, എല്ലാ സർവ്വവ്യാപിയും സർവസ്പർശിയും എല്ലാവരിലേക്കും ആഴത്തിലിറങ്ങുന്നു. ഇവിടെ പറഞ്ഞ എല്ലാവരും പറഞ്ഞതുപോലെ UPI payment വരുന്ന സമയത്ത് നമ്മളെല്ലാവരും കേട്ടതാണ് പാർലമെന്റിനകത്ത് കോൺഗ്രസിന്റെ പഴയ ധനകാര്യ വകുപ്പ് മന്ത്രി P Chidambaram പറഞ്ഞ ഒരു പ്രസ്താവന. അതായത് അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയാണ്, ഒരു നാട്ടും പുറത്ത് ഒരാൾ ഒരു തേങ്ങ വിൽക്കാനിരുന്നാൽ അയാൾക്ക് എവിടെ നിന്നാണ് ഈ QR code കിട്ടുക? അയാൾക്ക് ഇന്റർനെറ്റ് കണക്ഷൻ കിട്ടുമോ? അയാൾക്ക് അവിടെ കൊണ്ടുവന്ന് വയ്ക്കാൻ ഇലക്ട്രിസിറ്റി, റോഡിലിരുന്ന് വ്യാപാരം ചെയ്യുന്നയാൾക്ക് എവിടെ നിന്ന് ഇലക്ട്രിസിറ്റി കിട്ടും? അയാൾക്ക് എവിടെ നിന്ന് ഈ പറയുന്ന ബാങ്ക് അക്കൗണ്ടുമായിട്ട് ഫോൺ നമ്പർ ലിങ്ക് ചെയ്യാൻ സാധിക്കും? വൈഫൈ എങ്ങനെ കിട്ടും? ഇങ്ങനെ ചോദിക്കുന്ന നിരവധി ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഒരു 4 വർഷം കഴിയുമ്പോൾ ഇതേ പറയുന്ന ഈ ധനകാര്യമന്ത്രി തന്നെ പറയുന്നു, ഞാൻ ഇന്ന് അത്ഭുതപ്പെടുന്നു ഭാരതത്തിന്റെ വളർച്ചയിൽ. കാരണം ഭാരതം ഇന്ന് അപ്രാപ്യമെന്ന് ചിന്തിച്ച പല കാര്യങ്ങളും പ്രാപ്യമാക്കിയെടുക്കുന്നു. നിങ്ങൾ നോക്കൂ, നമ്മളെ ആദ്യത്തെ ഉറി സർജിക്കൽ സ്ട്രൈക്ക് നമ്മൾ വളരെ പ്രിസൈസ്ഡ് ആയിട്ട് എവിടെയാണോ ഭീകരരുണ്ടായിരുന്നത്, നേരത്തെ സാറ് പറഞ്ഞു നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികളൊക്കെ എത്രത്തോളം വികസിച്ചു, നമ്മുടെ സ്പേസ് റിസർച്ച് സെന്ററുകൾ അല്ലെങ്കിൽ നമ്മുടെ അത്യാധുനികമായിട്ടുള്ള നമ്മുടെ സയൻസ് ടെക്നോളജീസ് ഒക്കെ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ യഥാർത്ഥ മറുപടിയാണ് സത്യത്തിൽ അത്. കാരണം വളരെ പ്രിസൈസ്ഡ് ആയിട്ട് എവിടെയാണോ ഭീകരർ അവരുടെ താവളമാക്കിയിരിക്കുന്നത് കൃത്യമായി ആ ലോഞ്ച് പാഡുകൾ കണ്ടെത്തുകയും അവിടെ കൃത്യമായി സർജിക്കൽ സ്ട്രൈക്ക് നടത്തുകയും കൃത്യമായി പാകിസ്ഥാനെ പോലെ ഒരു അയൽ രാജ്യത്തിൽ നിന്ന്, അതും സദാസമയം ഇന്ത്യയിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന അയൽ രാജ്യത്തിൽ നിന്ന് കൃത്യമായി ഒരാൾക്ക് പോലും ഒരു അപകടവും ഉണ്ടാകാതെ തിരിച്ചെത്താൻ നമുക്ക് സാധിക്കുന്നു. അത് നമ്മുടെ ഇന്ത്യൻ ഡിഫൻസ് സിസ്റ്റത്തിന്റെ വളരെ വലിയൊരു മികച്ച ഉദാഹരണമാണ്.
ശരി
അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ, ഞാൻ ഒരു കാര്യം കൂടി പറയാം. അതായത് നമ്മൾ ഇപ്പോൾ എല്ലാവരും സ്റ്റാറ്റസ് ഒക്കെ ഇടുന്നത് റഷ്യയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള S-400 കുറിച്ചാണ്. അതായത് നമ്മുടെ ഈ അയൺ ഡ്രോം പോലെ നമ്മൾ വളരെ ഈ തുർക്കിയുടെ ആയുധങ്ങളെയൊക്കെ നമ്മൾ നിഷ്പ്രഭമാക്കി. ഞാൻ ചോദിക്കട്ടെ, ഇതേ ആയുധം ആർക്കുണ്ടായിരുന്നു? റഷ്യക്കുണ്ടായിരുന്നു. റഷ്യക്ക് മേളിൽ ഈ പറയുന്ന ചെറിയ രാജ്യമായിട്ടുള്ള നമ്മുടെ ഇപ്പൊ യുദ്ധം നടക്കുന്ന ആ രാജ്യവും റഷ്യയുമായിട്ടുള്ള യുദ്ധം നടക്കുന്ന സമയത്ത് ഇതേ ആയുധങ്ങൾ, ഇതേ തുർക്കിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതേ S-24 അല്ലെങ്കിൽ S-800 നിർമ്മിച്ച അതേ ആളുകളോട് യുദ്ധം ചെയ്യുന്നത്.
ശരി ശരി
പക്ഷേ അത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ DRDO പോലെയുള്ള ഇന്ത്യയുടെ സാങ്കേതിക മികവിൻ്റെതായിട്ടുള്ള പല സപ്പോർട്ടീവായിട്ടുള്ള പല കാര്യങ്ങളും ഇതിനകത്ത് നമ്മുടെ വിജയത്തിൽ നമ്മുടെ ഭാഗമായിട്ടുണ്ട്.
ശരി
അത് പൂർണ്ണമായും സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെയും അതുപോലെ തന്നെ മേക്ക് ഇൻ ഇന്ത്യയുടെയും വലിയ പ്രതിഫലനമാണ് രാജ്യത്ത് സൃഷ്ടിച്ചിരിക്കുന്നത്.
ശരി, ഓക്കെ,
ഇതൊന്നും കാണാൻ കഴിയാത്തത് കൃത്യമായ രാഷ്ട്രീയ അന്ധത മാത്രമല്ല, അതിനപ്പുറത്ത് ഈ രാജ്യം ഒരിക്കലും വികസിക്കരുത് എന്ന ചില ആളുകളുടെ മനോഭാവമാണ്. അവർക്കാണ് ചില ആളുകൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനുള്ള മോഹം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി ശരി, ഓക്കെ.